സംസ്ഥാനത്തെ റോഡുകളുടെ ശോച്യാവസ്ഥ നിയമസഭയിൽ ഉന്നയിച്ച പ്രതിപക്ഷം. സമയബന്ധിതമായി നിർമ്മാണം പൂർത്തിയാക്കാത്തതും അറ്റകുറ്റപ്പണി നടത്താത്തതും സൃഷ്ടിക്കുന്ന അപകടങ്ങളും ബുദ്ധിമുട്ടുകളും പ്രതിസന്ധികളും അടിയന്തര പ്രമേയത്തിലൂടെ പ്രതിപക്ഷം സഭയിൽ ഉയർത്തി. സംസ്ഥാനത്തെ റോഡുകളുടെ പരിതാപകരമായ അവസ്ഥ പരിഹരിക്കുന്നതിൽ സർക്കാർ ദയനീയമായി പരാജയപ്പെട്ടെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan കുറ്റപ്പെടുത്തി.
സംസ്ഥാനത്തെ റോഡുകളുടെ ശോച്യാവസ്ഥയും സമയബന്ധിതമായി നിർമ്മാണവും അറ്റകുറ്റപ്പണികളും പൂർത്തിയാക്കാത്തത് സൃഷ്ടിക്കുന്ന അപകടങ്ങളും ജനങ്ങളുടെ ബുദ്ധിമുട്ടുകളുമാണ് അടിയന്തര പ്രമേയത്തിലൂടെ പ്രതിപക്ഷം സഭയിൽ തുറന്നുകാട്ടിയത്. മഴക്കാലപൂർവ്വ ഓട്ടയടയ്ക്കലിന്റെ പേരിൽ കോടികളുടെ തട്ടിപ്പ് നടക്കുന്നതായും ചെളികൊണ്ട് ഓട്ടയടയ്ക്കുന്നതായും വിഷയം സഭയിൽ അവതരിപ്പിച്ച നജീബ് കാന്തപുരം കുറ്റപ്പെടുത്തി.
2023-ൽ മാത്രം 4010 ജീവനുകളാണ് റോഡപകടങ്ങളിൽ നഷ്ടപ്പെട്ടത്. 54,369 പേർക്കാണ് പരിക്കേറ്റത്. എത്ര മനുഷ്യരുടെ നട്ടെല്ലൊടിഞ്ഞു, എത്ര മനുഷ്യർ ബെഡ് റിഡനായി, എത്ര മനുഷ്യർക്ക് അംഗവൈകല്യമുണ്ടായി, എത്ര ഗർഭിണികൾ നടുറോട്ടിൽ പ്രസവിച്ചു, എത്ര സ്ത്രീകൾക്ക് അബോർഷനായി. ഇത് കേട്ടാൽ തോന്നും ഞാൻ ഈ പറയുന്നതെല്ലാം അതിശയോക്തിപരമാണെന്ന്.
പ്ലീസ് പറയട്ടെ, അദ്ദേഹം പറഞ്ഞോട്ടെ, അദ്ദേഹം പറഞ്ഞോട്ടെ, പ്ലീസ് പ്ലീസ് പറഞ്ഞോ പറഞ്ഞോ.
സാർ, 5 മാസങ്ങൾക്ക് മുമ്പാണ് സർക്കാരിന്റെ കെടുകാര്യസ്ഥതയുടെ മകുടോദാഹരണമായി എന്റെ നിയോജക മണ്ഡലത്തിലെ പട്ടാമ്പി റോഡിൽ ഒരു ഗർഭിണി വീണ് അബോർഷനായി സാർ.
കരാറുകാർക്ക് സർക്കാർ കോടികളുടെ കുടിശ്ശിക വരുത്തിയതോടെ സംസ്ഥാനത്തെ നിർമ്മാണ പ്രവർത്തനങ്ങൾ സ്തംഭിച്ചതായി പ്രതിപക്ഷ നേതാവ് കുറ്റപ്പെടുത്തി. വകുപ്പുകളുടെ ഏകോപനമില്ലായ്മ സൃഷ്ടിക്കുന്ന പ്രതിബന്ധങ്ങളും പ്രതിപക്ഷ നേതാവ് സഭയിൽ തുറന്നുകാട്ടി. സംസ്ഥാനത്തെ റോഡുകളുടെ പരിതാപകരമായ അവസ്ഥ പരിഹരിക്കുന്നതിൽ സർക്കാർ ദയനീയമായി പരാജയപ്പെട്ടെന്ന് പ്രതിപക്ഷ നേതാവ് കുറ്റപ്പെടുത്തി.
എന്തൊരവസ്ഥയാണ്! ഹൈക്കോടതി തന്നെ ആ വിഷയത്തിൽ ഇടപെട്ട് അത് ബാക്കിയുള്ള സ്ഥലങ്ങളിൽ ഒരു വർക്ക് നടക്കുമ്പോൾ യാത്ര തുടരാൻ പറ്റാവുന്ന സമാന്തരമായ സംവിധാനം ഉണ്ടാക്കേണ്ട ചുമതല സർക്കാരിനുണ്ട് എന്നാണ് ഹൈക്കോടതി പറഞ്ഞത്. നിങ്ങളൊന്ന് അരൂരിൽ നിന്ന് ഒന്ന് ചേർത്തല വരെ വരാൻ എത്ര മണിക്കൂറെടുക്കും? അരൂരിൽ നിന്ന് ചേർത്തല വരെ, അരൂരിൽ നിന്ന് തുറവൂർ വരെയുള്ള ഭാഗത്തെ സ്ഥിതി എന്താണ്? നൂറുകണക്കിന് ആയിരക്കണക്കിന് ആളുകൾ വഴി കിടക്കുകയല്ലേ? ഒരു സംവിധാനവും ഒരു പകരം സംവിധാനവും ഒന്നും അവിടെ ഏർപ്പെടുത്തിയിട്ടില്ല. ഞാൻ പറയുന്നത് NH 66 പൂർത്തിയാക്കുമ്പോൾ നന്നാവും, ഗംഭീരമാണ്. NH 66 പൂർത്തിയാകുന്നത് വരെ കേരളത്തിലെ ജനങ്ങൾ മുഴുവൻ ഈ കാസർഗോഡ് തൊട്ട് തിരുവനന്തപുരം വരെ ഇത് മുഴുവൻ അനുഭവിക്കണോ? ലോകത്തെവിടെയെങ്കിലും ഇങ്ങനെ റോഡ് നിർമ്മാണം നടക്കുമോ?
പ്രതിപക്ഷ ആരോപണങ്ങളെ നിഷേധിച്ച പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മികച്ച റോഡുകൾ നിർമ്മിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ നടന്നുവരികയാണെന്ന് സഭയെ അറിയിച്ചു. അടിയന്തര പ്രമേയത്തിന് അവതരണാനുമതി നിഷേധിച്ചതോടെ പ്രതിപക്ഷം സഭയിൽ നിന്നും ഇറങ്ങിപ്പോയി.
ഞാനും എൻ്റെ പാർട്ടിയും വോക്കൗട്ട് ചെയ്തു.
അടിയന്തര പ്രമേയം വന്നാൽ sir സഭ.
Jaihind news, Thiruvananthapuram.